നമ്മളുടെ ഒരു കഥയിൽ ആവശ്യമായ ചില സീക്വൻസുകൾക്ക് ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ആ, വേണ്ട രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്ന് പറയുന്നത് നടന്ന സംഭവമാണ്. പിന്നെ കേരള പോലീസിനെ ഒരിക്കലും ഈ സിനിമയെ മോശമായിട്ട് ചിത്രീകരിച്ചേക്കല്ല. ഈ നീതി നിഷേധിക്കപ്പെട്ട ഇരകൾ നമ്മുടെ ചുറ്റും ഇഷ്ടം പോലെ ഉണ്ട്.
ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പടം ചെയ്തത്. സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവസാനത്തെ സീക്വൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും അത് കണക്ട് ആവുമെന്ന് വിചാരിക്കുന്നു.
അല്ല, ഞാൻ അച്ഛന്റെ പേരിലുള്ള റിസ്കിനെ പറ്റി അങ്ങനെ ചിന്തിച്ചിരുന്നില്ല.
അല്ല, ആദ്യമേ തന്നെ ഇത് മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല. ഒരിക്കലും നമ്മളൊരു മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഒരു കഥയിൽ ആവശ്യമായ ചില സീക്വൻസുകൾക്ക് ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു തമിഴ്നാട് കിടന്ന ഒരു മൊബൈൽ ഹാക്കിംഗ് ഒരു കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, ആ, ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ആ, വേണ്ട രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്ന് പറയുന്നത് നടന്ന സംഭവമാണ്. അത് ആ പേരൻസ് അല്ല അവർക്കൊപ്പം അന്നുണ്ടായിരുന്നവർ പബ്ലിക് ഫോറത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ സിനിമയുടെ കഥയിൽ അത് ആവശ്യമായി, അതെ അതെ, ആ ഉദ്യോഗസ്ഥരെ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കഥയിൽ അത് ആവശ്യമായിട്ട് വെച്ചു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, ആ, മിഷേലിന്റെ കേസിലെ ആ ഫാമിലി, ആ പയ്യന്റെ ഫാമിലിക്ക് എന്ത് ഫീൽ ചെയ്യുന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഈ കഥ മിഷേലിന്റെ ബയോപിക് അല്ലാത്തതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയല്ല ചിന്തിച്ചിരിക്കുന്നത്. നമ്മളൊരു സിനിമാറ്റിക് വേർഷനിൽ ഒരു ഒരു സബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം എന്ന് റിയൽ ഇൻസിഡൻസ് വെക്കുന്നത്. പിന്നെ കേരള പോലീസിനെ ഒരിക്കലും ഈ സിനിമയെ മോശമായിട്ട് ചിത്രീകരിച്ചേക്കല്ല. കേരള പോലീസിന് അങ്ങനെയാണ് ഇതിലെ സൈജു കുറുപ്പിന്റെ കഥാപാത്രം ത്രൂ ഔട്ട് സിനിമയിൽ ഇൻവെസ്റ്റിഗേഷനിൽ വരുന്നല്ലേ. ഈ പറയുന്ന അർജുന്റെ അമ്മയുടെ ക്യാരക്ടർ ചേച്ചി ആ, കേരള പോലീസിന്റെ ഭാഗമല്ലേ. അർജുന്റെ ക്യാരക്ടർ പോലീസ് ആവാത്തോണ്ട് ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷന്റെ രീതിയിലാണ് കഥ പോയിരിക്കുന്നത്. ഒരുപാട് സിദ്ദിഖ് സാർ ചെയ്ത കഥാപാത്രം അജു ചേട്ടൻ, അപ്പൊ അത് കേരള പോലീസിന് ഒരിക്കലും മോശമാക്കുന്ന കാര്യമല്ല. നടന്ന റിയൽ ഇൻസിഡന്റിലെ ചില സീക്വൻസുകൾ വെച്ചപ്പോൾ അത് അങ്ങനെ ഫീൽ ചെയ്താവാം അത് നീതി നി- നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്. ഈ മിഷേലിന്റെ പേരൻസിന്റെ പല ഇന്റർവ്യൂകളും ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാത്രിയിൽ പ്രോപ്പറായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടീനെ കിട്ടിയിരിക്കുമെന്ന് അച്ഛൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ലൈവായിട്ട് നമ്മൾ കേട്ട സ്റ്റേറ്റ്മെന്റ് അല്ലേ. അപ്പൊ ആ നടന്ന സംഭവത്തെയാണ് ആ സീൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ആ, വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ നിന്ന് പിന്നീട് കസബ സ്റ്റേഷനിൽ എത്തുകയും അതിനുശേഷം സെൻട്രൽ സ്റ്റേഷനിൽ എത്തുമെന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോയതാണ് അമ്മയും അച്ഛനും. ആ, അപ്പൊ അത് വിഷ്വലൈസ് ചെയ്തതാണ് അങ്ങനെ തന്നെ. അത് ഈ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു. അല്ലാതെ ഒരിക്കലും മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ എന്തായാലും ഓഡിയൻസിലേക്ക് പോകണ്ട. മിഷേൽ ഷാജിയുടെ കേസുമായി സിമിലാരിറ്റി ഉള്ള ഒരു കഥയാണ് ഞങ്ങളിതിൽ വെച്ചിരിക്കുന്നത്. കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫിലേക്ക് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഉള്ള സീക്വൻസുകളൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാവനയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അല്ല, അതിനകത്ത് പറഞ്ഞ മാറ്റർ എന്ന് പറയുന്നത് ഈ നീതി നിഷേധിക്കപ്പെട്ട ഇരകൾ നമ്മുടെ ചുറ്റും ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോഴും ജസ്റ്റിസ് ഡിമാൻഡ് ചെയ്ത് നിൽക്കുന്ന കേസുകൾ പത്ത് വർഷവും അല്ലെങ്കിൽ എട്ട് വർഷമൊക്കെ ആയ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അത് ഇപ്പൊ ഇതിനകത്ത് അജു പറയുന്നൊരു ഡയലോഗാണത്, അജുവേട്ടൻ പറയുന്ന ഡയലോഗാണത്, നീ ഒരു മെറിന് വേണ്ടി ഇറങ്ങി, ഇതുപോലത്തെ ആയിരക്കണക്കിന് മെറിന്മാർ നമ്മുടെ റെക്കോർഡ്സിലുണ്ടെന്ന് പറയുന്നത് ഫാക്റ്റാണ്. അത് കേരള പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് എടുത്ത് നോക്കിയാൽ എത്രയോ കേസുകൾ ഇപ്പോഴും സ്റ്റിൽ പെൻഡിങ് ആണ്.
ഒരിക്കലും അല്ല. ഇതിൽ അങ്ങനെയാണെങ്കിൽ ഇതിലെ ഏറ്റവും കൈയടി കിട്ടുന്ന ഡയലോഗ് വെച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് ഫോഴ്സ് എന്ന് ഞാൻ കേരള പോലീസിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെയല്ല, കേരള പോലീസിന് കേരള പോലീസ് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫോഴ്സാണ് കേരള പോലീസ്. ആ കേരള പോലീസിന് പോലും ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത ഇഷ്ടംപോലെ കേസുകളുണ്ട്. അതിനെ റെഫർ ചെയ്തിട്ടാണ് അത് പറയുന്നത്. അല്ലാതെ ഒരിക്കലും കേരള പോലീസിനെ മോശമാക്കിയല്ല ഡയലോഗ്സ് വെച്ചിരിക്കുന്നത്. ആനന്ദ് ശ്രീബാല ടൈറ്റിൽ ആദ്യമേ തന്നെ ആ, എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് പേരുകളാണ്. അത് ഈ ആനന്ദ് എന്നുള്ള പേരും ഈ ശ്രീബാല എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാണ്. അപ്പം ആ, ഈ രണ്ട് പേരും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയാണ്. അതിന് അമ്മ മകൻ എന്നൊരു ഇമോഷൻ കൂടെ കൊടുത്തപ്പോൾ അതിന് വലിയ സ്വീകാര്യത കിട്ടി. പിന്നെ അതിനകത്ത് ഞാൻ വെച്ച മറ്റൊരു ഇതെന്ന് വെച്ചാൽ കാമുകിയുടെ പേരും ശ്രീബാല എന്ന് തന്നെ വെച്ചു. അതൊരു ആ പേരിനോട് അർജുൻ്റെ കഥാപാത്രത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് അങ്ങനെ ആ, ഒരു പേര് വെച്ചത്. എന്തായാലും thanks ചേട്ടാ, അങ്ങനെ അങ്ങനെ ചോദിച്ചത് രണ്ട് തിയേറ്ററിനെ വെച്ചിട്ട്. അല്ല, ഞങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മിഷേലിൻ്റെ കേസ് മാത്രമല്ല, വേറെ രണ്ട് കേസ് ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല ഇവിടെ. രണ്ട് കേസിലുള്ളവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ എന്തായിരുന്നു അന്ന്. പിന്നെ ഇതല്ലാതെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെ യൂട്യൂബുകളിലൊക്കെ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് എനിക്ക് ഒരു പരിധി വരെ റെഫർ ചെയ്തിരിക്കുന്ന അതാണ് ആ സംഭവം. പിന്നെ ആ, ഈ പറയുന്ന പോലെ നമ്മൾ പത്രങ്ങളിലും നിങ്ങൾ മീഡിയ ത്രൂ കേട്ട കുറേ കാര്യങ്ങളില്ലേ, ഹൈദരൊക്കെ ആ കേസിൻ്റെ പുറകെ എനിക്കൊന്ന് കുറേ നാളുണ്ടായിരുന്നു റിപ്പോർട്ടറിലുള്ള സമയത്ത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ സത്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്.
ഞാൻ കുറേ കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ സിനിമയ്ക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ആ, ഒരു കുറേ പടങ്ങൾ എനിക്ക് അമ്മ റോളിൽ ചോദിച്ചു, ഇപ്പോഴല്ല, ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് തന്നെ. അപ്പം അപ്പോൾ ഒന്നും തോന്നാതെ ഒരു ഇമോഷണൽ കണക്ട് എനിക്ക് അഭിലാഷ് പറഞ്ഞപ്പോൾ തോന്നി. അപ്പം അത് മാത്രമല്ല, ഈ ടൈറ്റിൽ റോൾ ഓക്കെ, അത് അതുകൂടിയല്ല, ഇതിൻ്റെ ഈ ഒരു ആ, ഇതുവരെ ഞാൻ ചെയ്യാത്ത, ഞാൻ വേറെ പടങ്ങൾ കാണാത്തൊരു എസെൻസ് ഉണ്ടല്ലോ അല്ലേ, എൻ്റെ പ്രസൻസ്. അപ്പോൾ അതാണ് അതാണ് എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്തത്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, അതിലിറങ്ങി. പിന്നെ ഫസ്റ്റ് ഷോട്ട് അർജുൻ്റെ കൂടെ ചെയ്യുമ്പോൾ പിന്നെ ഇമോഷണലി കുറച്ച് കണക്റ്റായി. അപ്പം I think I took a good decision. അങ്ങനെയായിരുന്നു.
ഇത്തരം കേസുകളൊക്കെ ഒത്തിരി ഇരകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്തരം ഇരകൾ ഒത്തിരി ജീവിച്ചു, ഒത്തിരി കുടുംബങ്ങൾ ആ, ഈ കാര്യങ്ങൾ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ സിനിമ അതിനൊരു ആ, എന്താണ് അവർക്കൊരു മാർഗദർശനമാകുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഹൈദരൊക്കെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എല്ലാം അങ്ങോട്ട് നോക്കാം, അപ്പൊ ക്യാമറയിലേക്ക് കിട്ടുന്നില്ല.
ഞാൻ
അല്ല, നിങ്ങൾ പറയുന്നത് ഇങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
നിങ്ങള്.
ആടാ അഖിൽനാഥിനാണോടാ ഫ്രെയിം കിട്ടാത്ത?
അതേടാ.
ഇങ്ങോട്ട് വാടാ. റെഡി.
അതെ, എനിക്ക് തോന്നുന്നത് ഞാൻ ക്രൈം ഫയൽ എന്നൊരു പടം ചെയ്യുമ്പം ആ, കിട്ടിയൊരു ഫീലുണ്ട് ഹാർട്ടിൽ. അപ്പം അതിനേക്കാളും ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ ഹെവിനെസ് കൂടി ആണ് ഞാനിത് പെർഫോം ചെയ്തത്. അങ്ങനെ അത് പേഴ്സണലായിട്ട് ക്യാരി ചെയ്ത് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം നമ്മൾ റെഗുലർ നമ്മൾക്ക് നറേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണ് ചെയ്യുക. ഇതും അങ്ങനെയായിരുന്നു. എന്നാലും ഇത് ചെയ്യുമ്പോൾ ഇപ്പം ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പം അത് ആ ഫീലും ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പടങ്ങൾ maybe it would create a good vibe.
Market ഇല്ല എന്നല്ല പറഞ്ഞ, എന്നെ വെച്ച് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പടം ചെയ്തത്. അപ്പം എന്നെ വെച്ച് നോക്കുമ്പോൾ, ഞാൻ ചെയ്തു വന്ന പടങ്ങൾ നോക്കുമ്പോൾ, ഞാൻ സപ്പോർട്ടിങ് ആയ ആക്ടറായിട്ട് നിൽക്കുമ്പോൾ വലിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ ലീഡാക്കി ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, ആൻഡോ ചേട്ടൻ, വേണു സാർ, ഇവർ ചെയ്ത പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവർ വലിയ വലിയ പടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇത് അഭിലാഷ് ചേട്ടൻ പറഞ്ഞ ചെറിയ പടമാണെങ്കിലും എനിക്കിത് വലിയൊരു പടമാണ്. കാരണം ഞാൻ ടൈറ്റിൽ റോളിൽ വരുന്ന ആദ്യത്തെ പടം, പിന്നെ ത്രൂ ഔട്ടുണ്ട് ഞാൻ ക്യാരക്ടറായിട്ട്. പിന്നെ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴും അത്യാവശ്യമുണ്ട്. എന്നെ നായകനാക്കി ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ബഡ്ജറ്റുള്ള പടമാണ്. അപ്പം ഇത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഇപ്പോൾ ഇതെനിക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു പടമായിരുന്നു. അപ്പോൾ ഇറങ്ങി എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവസാനത്തെ സീക്വൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും അത് കണക്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഷോ, രണ്ട് ഷോ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി ഷോസും കഴിഞ്ഞ് ഞാനൊരു മൂന്ന് ദിവസമായി കഴിയുമ്പോഴേ ഞാൻ വിശ്വസിക്കുള്ളൂ പടത്തിൻ്റെ റിപ്പോർട്ട് ആക്ച്വലി എന്താണെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ ആക്ച്വലി.
അല്ല, ഞാൻ അച്ഛൻ്റെ പേരിലുള്ള റിസ്കിനെ പറ്റി ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം ഞാൻ അഭിനേതാവായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് സംവിധാനം ചെയ്യാനായിരുന്നു ആഗ്രഹം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഞാനത് പിടിച്ചെടുത്തു എന്നേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ഇതിലെ ട്രൂ ഇൻസിഡൻറ്റിനെ ഞാൻ വളരെ പ്രതീകാത്മകമായിട്ടാണ് കണ്ടിട്ടുള്ളത്. കാരണം ഞാൻ at the end of the day നമ്മളൊരു കഥ പറയുകയാണ്. ആ കഥ ഏറ്റവും മികച്ച രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതിനെ അതിനോട് സത്യസന്ധത പാലിക്കുക എന്ന് പറഞ്ഞാൽ ഈ കേസ് എത്രത്തോളം ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ അത്തരം കേസുകളും വീണ്ടും ചർച്ച ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ ചിലപ്പോൾ നമുക്കൊരു സിനിമയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നാൽ ഈ കേസ് ഞങ്ങൾ ഇതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയിരിക്കുന്നത് തികച്ചും മൊത്തത്തിൽ ഭാവന മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ നടത്തിയെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം നമ്മളെങ്ങനെ ഒരു കഥാകാരൻ കഥ ഉണ്ടാക്കുന്നു, ഇതിനൊരു അതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് വ്യക്തമാക്കിയാൽ അതിൻ്റെ രസം പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കേസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഞങ്ങളത് എത്തിക്കലായിട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ റിസ്ക് എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് പറയാനൊരു വിഷയവും അതിനകത്ത് പറയാനൊരു കഥയും ഉണ്ടെന്ന് തോന്നിയത് അത് പറഞ്ഞിരിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഈ കഥ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ മറ്റ് റിസ്കിനെ പറ്റിയൊന്നും ചിന്തിച്ചിരുന്നില്ല.